Welcome to Risus kitchen. നമുക്കിന്ന് കാരക്കാ ലേഹ്യം ഉണ്ടാക്കിയാലോ? നൂറ് ഗ്രാം നീലക്കടല, നൂറ് ഗ്രാം എള്ള്, നൂറ് ഗ്രാം ബദാം, നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ്, നൂറ് ഗ്രാം മുന്തിരി, അഞ്ഞൂറ് കിലോ ചെറിയുള്ളി, രണ്ട് കിലോ കാരക്ക. നമുക്ക് എള്ള് വറുത്തെടുക്കാം. ശേഷം നിലക്കടല വറുത്തെടുക്കാം. ഈ കാരക്കയെ നമുക്ക് അരപ്പയിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറുത്ത മുന്തിരി കെയ്യെടുക്കണം. കളഞ്ഞതിന് ശേഷം കാരക്ക കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കറുത്ത മുന്തിരിയും ഇട്ട് കൊടുത്ത് തേങ്ങയുടെ കട്ടിപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് തേങ്ങാപ്പാലുണ്ട്. ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. നമുക്ക് നട്ട്സുകൾ പൊടിച്ചെടുക്കണം. നിലക്കടല പൊടിച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് തരിയോണ്ട് വേണം പൊടിക്കാൻ. അണ്ടിപ്പരിപ്പും പൊടിച്ചെടുക്കാം. എല്ലാ നട്ട്സും പൊടിച്ച് നമുക്ക് മാറ്റി വെക്കാം. സാധനം ചെറിയുള്ളി ക്രഷ് ചെയ്തെടുക്കാം. എല്ലാം റെഡി റെഡിയാക്കി വെച്ചതിന് ശേഷം ലേഹ്യം ഉണ്ടാക്കാൻ തുടങ്ങാം. അഞ്ഞൂറ് നെയ്യ് ആവശ്യമുണ്ട്. ഇനി വട്ട വെച്ച് രണ്ട് കയ്യിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ ക്രഷ് ചെയ്ത ഉള്ളിട്ട് വഴറ്റാം. നല്ലതുപോലെ വഴന്ന് വരുമ്പോൾ വിച്ച കാരക്കയും കറുത്ത മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് വീണ്ടും ഇതിലേക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അടുക്കി പിടിക്കിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് പൊടിച്ച നട്സുകളായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓരോ നട്സും ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല നന്നായി ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ കുറച്ച് നെയ്യ് ചേർക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ തുടങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. കറുത്ത എള്ളു നമുക്ക് നന്നായി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒന്ന് സ്പൂൺ ചെറിയ ജീരകവും നാല് ഏലക്കായും മൂന്ന് കറാമ്പൂവും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വറുത്ത് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ.
ഒരു മണിക്കൂറിന്റെ അടുത്ത് ഇവിടെ ഇളക്കിയിട്ടുണ്ട്. എന്നാൽ നെയ്യ് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് റെഡിയായോ എന്നറിയാൻ നമുക്ക് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടി നോക്കിയാലോ? അപ്പോൾ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. അടിപൊളി ടേസ്റ്റാണ്. ലേഹ്യം പറയുന്ന എല്ലാവർക്കും ഇഷ്ടാവും. ഞാൻ കഴിച്ചു നോക്കിയപ്പം അടിപൊളി ടേസ്റ്റായിരുന്നു. ജമ്മാവും.